ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എവിടെയെല്ലാം പോകുന്നു, എവിടെയെല്ലാം നിങ്ങൾ വിസിറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ എവിടെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മൊബൈലിൽ നിന്ന് മറ്റൊരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഒരിക്കൽ നിങ്ങളുടെ മൊബൈൽ അവർക്ക് കിട്ടുകയാണെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങളുടെ മൊബൈലിൽ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയൊക്കെയാണോ പോകുന്നത് ഇതെല്ലാം തന്നെ മറ്റൊരാൾക്ക് അവരുടെ മൊബൈലിൽ ഇതെല്ലാം കാണാൻ സാധിക്കും. അപ്പോൾ ഇത് എന്താണ് എന്ന് നോക്കാം. തീർച്ചയായും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണിത്. ഇതിനായി ആദ്യം തന്നെ നമ്മൾ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ കാണാം നമ്മുടെ ഈ ഒരു ലൊക്കേഷൻ എല്ലാം ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ യാത്ര ചെയ്തിരിക്കുന്ന എല്ലാ കാര്യവും നിങ്ങളുടെ മൊബൈലിൽ ഈ ഒരു കാര്യമെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നവർക്ക് അവർക്ക് ഇതെല്ലാം കാണാൻ സാധിക്കും. ഇത്തരത്തിൽ ഈ ഒരു കാര്യം അവർ ഇത് നമ്മുടെ മൊബൈലിൽ സെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് എങ്ങനെ അറിയാമെന്ന് നോക്കാം. ഇതിനായി ആദ്യം തന്നെ നമ്മൾ സെറ്റിങ്സിൽ പോവുക. അതിനുശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്തു വരുമ്പോൾ ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ ലഭിക്കും. ഇതിൽ ടാപ്പ് ചെയ്യുക. ഇനി നമുക്കിവിടെ ഈ ജിമെയിൽ അഡ്രസ്സിൽ ഇതിൽ ജസ്റ്റ് ടാപ്പ് ചെയ്യാം. ഇപ്പോൾ നമുക്കിവിടെ മാനേജ് your Google account എന്നൊരു ഓപ്ഷൻ ലഭിക്കും. ഇതിൽ ടാപ്പ് ചെയ്യുക. അതിനുശേഷം ഡാറ്റ ആൻഡ് പ്രൈവസി എന്നൊരു ഓപ്ഷൻ ലഭിക്കുന്നുണ്ട്. ഇവിടെ നിന്നും താഴേക്ക് സ്ക്രോൾ ചെയ്തു വരുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഓപ്ഷൻ എല്ലാം വന്നിരിക്കുന്നത് കാണാം. ലൊക്കേഷൻ ഷെയറിംഗ് എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ ഷെയറിംഗ് വിത്ത് നിവേദ ആക്കപ്പറമ്പിൽ. അപ്പോൾ ഈ നിവേദ ആക്കപ്പറമ്പിലുമായി നമ്മൾ എവിടെയെല്ലാമാണ് പോകുന്നത് എന്ന് ഇവിടെ നമ്മൾ ഷെയർ ചെയ്യാനുള്ള പെർമിഷൻ എല്ലാം ഇവിടെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ മൊബൈലിലും ഇതുപോലെ ലൊക്കേഷൻ ഷെയറിങ്ങിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഏതെങ്കിലും യൂസർ എല്ലാം ഇവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഇത് വളരെയധികം അലേർട്ട് ആകേണ്ട ഒരു കാര്യമാണ്. കാരണം നിങ്ങൾ എവിടെയെല്ലാം പോകുന്നു എന്ന് അവർക്ക് ഓൺ the spot ഇതെല്ലാം തന്നെ ട്രാക്ക് ചെയ്യാനെല്ലാം സാധിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത് നമുക്ക് ഇനി എങ്ങനെയാണ് ഒഴിവാക്കുക എന്ന് നോക്കാം. ഇതിനായി ഈ ലൊക്കേഷൻ ഷെയറിംഗ് എന്നതിൽ ടാപ്പ് ചെയ്യുക. ഇപ്പോൾ ഈ സൈഡിലായി ഇവിടെ സ്റ്റോപ്പ് എന്നൊരു ഓപ്ഷൻ വന്നിരിക്കുന്നത് കാണാം. വളരെ പെട്ടെന്ന് തന്നെ ഈ സ്റ്റോപ്പ് എന്നതിൽ ടാപ്പ് ചെയ്തതിന് ശേഷം ഈ ലൊക്കേഷൻ ഷെയറിംഗ് ഓപ്ഷൻ ഇപ്പോൾ തന്നെ സ്റ്റോപ്പ് ചെയ്ത് വെക്കുക. ഇപ്പോൾ നമുക്ക് ബാക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണാം location sharing not sharing with anyone എന്നാണ് കാണിക്കുന്നത്. അതായത് നമ്മുടെ ലൊക്കേഷൻ ഇപ്പോൾ ആരുമായും ഷെയർ ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങളുടെ മൊബൈലിലും ഈ ഒരു കാര്യമെല്ലാം എപ്പോഴും നിങ്ങൾ ചെക്ക് ചെയ്തിരിക്കുക. വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക. പുതിയ അറിവുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.